ശരീരത്തിലെ മറ്റെല്ലാ കോശങ്ങളെയും പോലെ ഹൃദയപേശികൾക്കും പ്രവർത്തിക്കാൻ ഓക്സിജൻ സമ്പുഷ്ടമായ രക്തം ആവശ്യമാണ്. ഹൃദയത്തിന് ചുറ്റും പൊതിഞ്ഞിരിക്കുന്ന കൊറോണറി ആർട്ടറീസ് അഥവാ കൊറോണറി ധമനികളിലൂടെയാണ് ഈ ആവശ്യം നിറവേൽക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ കൊറോണറി ധമനികളുടെ ചുമരുകളിൽ കൊഴുപ്പടിഞ്ഞുകൂടുകയും ഹൃദയപേശികളിലേക്കുള്ള ഓക്സിജന്റെ വിതരണം കുറയ്ക്കുകയും ചെയ്യും. ഈ രൂപീകരണത്തെയാണ് അതെറോസ്ക്ലീറോസിസ് എന്ന് വിളിക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, പ്രമേഹം, പുകവലി എന്നിവയാണ് ഇത്തരത്തിൽ കൊഴുപ്പടിയുകയും ബ്ലോക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രധാന ഘടകങ്ങൾ. ഈ രീതിയിൽ കൊഴുപ്പടിയുന്നത് മൂലമോ പ്രമേഹ രോഗികളിലെ മൈക്രോ ആൻജിയോപ്പതി മൂലമോ രക്തക്കുഴലിന്റെ ഉള്ളിലെ ആവരണത്തിന് വിള്ളലോ കീറലോ ഉണ്ടാകുന്നത് ശരീരത്തിലെ അടിയന്തര റിപ്പയർ സിസ്റ്റം പ്രവർത്തിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഇതിന് പിന്നാലെ പ്ലേറ്റ്ലെറ്റുകൾ എന്ന രക്തഘടകങ്ങൾ ഇങ്ങനെയുണ്ടായ വിള്ളലിലൂടെ വെളിപ്പെടുന്ന കൊഴുപ്പിൽ പറ്റിപ്പിടിച്ച് രൂപം കൊള്ളുന്നതാണ് ക്ലോട്ട്. ഇങ്ങനെ രക്തം കട്ടപിടിക്കുന്നത് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം പൂർണ്ണമായും തടയുകയും ഓക്സിജന്റെ ലഭ്യത കുറയ്ക്കുകയും ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഹൃദയത്തിലെ പേശീകോശങ്ങൾ മരിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. ഈ അവസ്ഥയെയാണ് ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതം എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് ഹൃദയം മിടിക്കുന്നത് തുടരുമെങ്കിലും ഉടനെ തന്നെ മിടിപ്പിന്റെ സാധാരണ താളം നഷ്ടപ്പെടാൻ തുടങ്ങും. ഇത്തരത്തിൽ രക്തയോട്ട തടസ്സം ഹൃദയത്തിലെ ഒരു വലിയ ഭാഗത്തെ ബാധിച്ചു കഴിഞ്ഞാൽ അത് ഹൃദയമിടിപ്പ് പൂർണ്ണമായും നിർത്താം. ഇതിനെയാണ് കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം എന്ന് വിളിക്കുന്നത്. പെട്ടെന്നൊരാൾ നെഞ്ചിൽ കൈ പിടിച്ച് നിലത്ത് വീഴുന്നത് ഹൃദയാഘാതത്തിന്റെ സാധാരണ അവതരണമാണെന്നത് ഒരു പൊതുവായ തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെ സംഭവിക്കാമെങ്കിലും പല ഹൃദയാഘാതങ്ങളും ആരംഭിക്കുന്നത് പതിയെ തുടങ്ങി പിന്നീട് തീവ്രമാകുന്ന നെഞ്ചിലെ നേരിയ അസ്വസ്ഥതയിൽ നിന്നാണ്. ഇടതു കൈയിൽ മാത്രമോ അല്ലെങ്കിൽ വലത് കൈയിൽ മാത്രമോ ചിലപ്പോൾ ഇരു കൈകളിലുമായോ കഴുത്തിലോ വയറിലോ പുറം ഭാഗത്തെ നേർമധ്യത്തിലോ താടിയെല്ലിലോ അപൂർവമായി പല്ലിൻ്റേതല്ലാത്ത കാരണം കൊണ്ടുള്ള പല്ലുവേദനയായോ പ്രാരംഭഘട്ടത്തിൽ ഹൃദയാഘാത ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഇത് പിന്നീട് കൂടി വരികയും നെഞ്ചുവേദനയോടൊപ്പമുള്ള അമിത വിയർപ്പും ശ്വാസതടസ്സവും ഉണ്ടാക്കാം. ഹൃദയാഘാതത്തെ ചികിത്സിക്കുന്നതിൽ സമയം നിർണായകമാണ്. നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഈ അവസ്ഥ പൂർണ്ണമായും പഴയ പടിയാക്കാനാകും. തടസ്സപ്പെട്ട രക്തക്കുഴൽ മുപ്പത് മിനിറ്റിനുള്ളിൽ തുറന്ന് രക്തയോട്ടം പുനഃസ്ഥാപിച്ചാൽ മാറ്റാനാവാത്ത കേടുപാടുകളിൽ നിന്ന് ഹൃദയപേശികളെ രക്ഷപ്പെടുത്താനാകും. ഹൃദയാഘാത ലക്ഷണങ്ങൾ തുടങ്ങിയതിനു ശേഷമുള്ള ആദ്യ ഒരു മണിക്കൂറിനുള്ളിൽ പറ്റുന്നത്ര നേരത്തെ ആൻജിയോപ്ലാസ്റ്റിയിലൂടെ രക്തയോട്ടം പുനഃസ്ഥാപിക്കുന്നതാണ് ഫലപ്രദമായ ചികിത്സ. ഈ സമയമാണ് ഗോൾഡൻ അവർ എന്ന് പറയപ്പെടുന്നത്. വൈകുന്ന ഓരോ മിനിറ്റും ഹൃദയപേശികളുടെ മരണം സംഭവിച്ച് ഹൃദയ സ്തംഭനത്തിൽ കലാശിക്കാം. താടിയെല്ലിന് താഴോട്ടും പൊക്കിളിന് മുകളിലുമായി കുറച്ചു നേരത്തേക്ക് നിലനിൽക്കുന്ന ഏത് വേദനയും ഹൃദയാഘാതം മൂലവുമാകാമെന്നതുകൊണ്ട് തന്നെ ദഹനക്കുറവോ ഗ്യാസിൻ്റേതോ പേശിവലിവുമൊക്കെയാകാമെന്ന് സ്വയം വിലയിരുത്തി സമയം കളയാതെ ഉടനെ അടുത്തുള്ള ഡോക്ടറെ കാണിച്ച് ഇ സി ജി എടുത്ത് ഹൃദയാഘാതമല്ലെന്ന് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. Thank you for watching and subscribe for more.